ഈ കാണുന്ന ജോലിക്കാരൊക്കെ ആളുകൾ കൊടുത്തിട്ടുള്ള അളവനുസരിച്ച് കസ്റ്റമൈസ്ഡ് കന്തൂറകൾ അടിക്കുന്ന തിരക്കിലാണ്. ഓരോ 4 മിനിറ്റിലും ഒരു kandoora എന്ന രീതിയിൽ ചെയ്യുന്ന വലിയ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇതൊന്നും റെഡിമെയ്ഡ് ഷോപ്പിലേക്കുള്ള റെഡിമെയ്ഡുകളല്ല, എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. UAE അറബികൾക്ക് ഈ മലയാളിയുടെ kandoora കിട്ടിയാലേ 100% സംതൃപ്തിയുള്ളൂ എന്നറിയുമ്പോൾ മലയാളികളായ നമുക്കതൊരു അഭിമാനമാണ് അല്ലേ? അത് പെർഫ്യൂമായാലും ചെരുപ്പായാലും പേഴ്സായാലും ജെൻസുമായി ബന്ധപ്പെട്ട എന്ത് തന്നെയായാലും അറബികൾക്ക് ഈ മലയാളിയുടെ പ്രൊഡക്റ്റുകൾ മതി. UAE പോലീസിൻ്റെ കാര്യം വ്യത്യസ്തമല്ല, അവർക്കും വേണ്ടത് ഈ മലയാളിയുടെ പ്രൊഡക്റ്റുകളാണ്. അത് യൂണിഫോം ആയാലും മറ്റ് ആക്സസറീസുകളായാലും. ഞാനിപ്പോൾ നിൽക്കുന്നത് UAE അജ്മാനിലുള്ള telal ഫാഷൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. എന്തുകൊണ്ടാണ് UAE അറബികൾ തിലാലിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടാനും വലിയ അളവിൽ സ്വീകരിക്കാനുള്ള കാരണമെന്ന് telal group MD Chokly Abdussalam എന്ന സലാംക്കയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതാണ്.
ഇപ്പോൾ kandoora തന്നെ നമ്മൾ കൈ കൊണ്ട് കട്ട് ചെയ്ത് കൈ കൊണ്ട് അടിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക് മെഷീനറികളൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ഓട്ടോമാറ്റിക് മെഷീനറിക്കല്ല, നമ്മൾ ഒരു ടൈലർ ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കുകയാണ്. ബാക്കിയുള്ളത് കൈ കൊണ്ട് തുന്നിയിട്ടും. അതിൽ ഈ തെർബൂഷ് എന്ന് പറയുന്ന ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ തെർബൂഷ് 19 ആളുകൾ ഇരുന്നിട്ട് അങ്ങനെ കൈകൊണ്ട് തുന്നിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ബട്ടൺസ് കൈകൊണ്ട് തുന്നി ഉണ്ടാക്കുകയാണ്. അതേപോലെ ഓരോ സംഗതികളും. ഇനിയിപ്പോൾ അവർ തലയിൽ വെക്കുന്ന ഈ ഇകാള്, ഞാൻ ആ ഇകാൾ ഇതേപോലെ കൈകൊണ്ട് തുന്നി ഉണ്ടാക്കുകയാണ്, ചുറ്റി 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 ഉണ്ടാക്കുകയാണ്. ഓരോ സംഗതി. ചെരുപ്പ് കണ്ടില്ല നിങ്ങൾ, ഇത് കൈകൊണ്ട് തുന്നുകയാണ്, കൈകൊണ്ട് തുന്നി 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 ഉണ്ടാക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എന്നും ലോകത്തെവിടെയും ഏറ്റവും എക്സ്പെൻസീവ് സാധനം എന്താണ്? ഹാൻഡ് മെയ്ഡാണ്. ഇപ്പോൾ റോളക്സ് വാച്ച് കൈകൊണ്ട് ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്, അതിൻ്റെ സെറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ. അതേപോലെ റോൾസ് റോയ്സ് കാറ് കൈകൊണ്ട് ഹാൻഡ് മെയ്ഡ് ആണെന്നാണ് പറയാറുള്ളത്. എനിക്കറിയില്ല, അങ്ങനെയാണ് പറയാറുള്ളത്. അതിൻ്റെ വിലക്കുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടാണെന്നാണ്. അപ്പോൾ നമ്മൾ ഇവരെ പഠിച്ചു നോക്കുമ്പോൾ ഇവരൊരു വല്ലാത്ത മനുഷ്യന്മാരാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ക്വാളിറ്റിയുള്ള സാധനങ്ങളെ ഇവർ ഉപയോഗിക്കുള്ളൂ.
ഈ ഒരു ചെരുപ്പിൻ്റെ ഡിസൈൻ എങ്ങനെയുണ്ട്? ശരിക്കും പാമ്പിൻ്റെ തോല് പോലെ അല്ലേ? എന്നാൽ പോലെയല്ല, ഇത് ശരിക്കും പാമ്പിൻ്റെ തോലാണ്. ഈ തോല് കണ്ടില്ലേ നിങ്ങൾ? ഒറിജിനൽ സാധനമാണ്. ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റും യുണീക്കാണ് തിലാലിൻ്റെത്. കാർലോ എന്നുള്ള പേരിലാണ് ചെരുപ്പുള്ളത്. അതുപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റുകളും യുണീക്കാണ്, ഹാൻഡ് മെയ്ഡാണ്, ഹൈ ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും telal group തയ്യാറാവാറില്ല എന്നുള്ളത് സലാംക്ക് എപ്പോഴും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അറബികൾക്ക് telal ഗ്രൂപ്പിൻ്റെ ഓരോ പ്രൊഡക്റ്റും ഇഷ്ടപ്പെടുന്നതും ഇരു കൈകൾ നീട്ടി അത് സ്വീകരിക്കുന്നതും. നമ്മളിപ്പോൾ ഉള്ളത് ഷാർജയിലെ സിറ്റി സെന്ററിലുള്ള തിലാലിൻ്റെ ഒരു ഷോറൂമിലാണ്. telal ഫാഷൻ കൈകാര്യം ചെയ്യുന്നത് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സുകൾ, അതുമായി ബന്ധപ്പെട്ട ആക്സസറീസ്, അതുപോലെ തന്നെ ചെരുപ്പ്, പേഴ്സ്, അതുപോലെ തിലാലിൻ്റെ ഏത് ഷോറൂമിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ഒരു കോർണറിൽ പോലീസുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഗതികൾ കാണാൻ പറ്റും. അവരുടെ യൂണിഫോം, അവരുടെ ആക്സസറീസ്, അങ്ങനെയൊക്കെയുള്ള ബാഗ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഷൂ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാൻ പറ്റും. അപ്പോൾ തിലാലും പോലീസുമായിട്ടുള്ള ബന്ധം എന്താണ്? UAE ഗവൺമെൻറ്റും തിലാലുമായിട്ടുള്ള ബന്ധം എന്താണ്? telal എവിടെ തുടങ്ങി, എങ്ങനെ തുടങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ സലാംക്കയോട് ചോദിച്ചപ്പോൾ സലാംക്ക പറഞ്ഞത് ഇതാണ്.
കാരണം ഞാൻ സൗദി അറേബ്യയിലായിരുന്നു. ഗൾഫിലേക്ക് ആദ്യമായിട്ട് വന്നത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിൽ വന്നിട്ട് അവിടുന്ന് എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടാണ് UAE-യിലേക്ക് വന്നത് 2000-ൽ. 2001 മുതൽ ഇവിടെ ബിസിനസ് തുടങ്ങി. ആദ്യത്തെ ഷോപ്പ് തുടങ്ങിയത് ഷാർജയിലാണ്. ഷാർജയിൽ തുടങ്ങിയ ഷോപ്പിന് ശേഷം പിന്നീട് ഇപ്പോൾ ഏറെക്കുറെ 23 വർഷമായി നമ്മളിപ്പോൾ ഈ UAE-യിലെത്തിയിട്ട്. ഏറെക്കുറെ 40ഓളം ഔട്ട്ലെറ്റുകൾ രണ്ട് പേരിലായിട്ട്, 32 ഔട്ട്ലെറ്റുകൾ telal എന്നുള്ള പേരിലും, telal എന്നുള്ള പേരിലാണ് നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയത് എന്നുള്ള ആ പേരിലും, പിന്നെ ഒരു 8ഓളം ഔട്ട്ലെറ്റുകൾ മറ്റ് ചില ബ്രാൻഡ് മാറ്റിയിട്ടും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ബാക്കെൻഡിലേക്കാണ് നമ്മളിങ്ങനെ പിന്നീട് പിന്നീട് ചെയ്ത എക്സ്പാൻഷനൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ്, അതിൽ ചെരുപ്പ് നമ്മൾ വെക്കാറുണ്ട്. അതുപോലെ ജെൻസിൻ്റെ A to Z സംഭവങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു അറബികളാണ് ജെൻസ് എന്ന് ഉദ്ദേശിച്ചത്. നമ്മൾ ഇവിടുത്തെ ലോക്കൽസിൻ്റെ ഡ്രസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അവർ kandoora എന്നതിന് പറയാം. ഇവിടെ kandoora എന്ന് പറയും, സൗദി അറേബ്യയിൽ സൗബ് എന്ന് പറയും. അപ്പോൾ ഇവിടെ ഈ kandoora, ഒരു അറബി ഒരു കന്തൂറൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റീരിയൽ നമ്മളെ കയ്യിൽ വേണം. അത് പല രാജ്യത്തുനിന്നാണ്. ഈ വൈറ്റ് മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ വരുന്നത് ജപ്പാനിൽ നിന്നാണ്. ഇത് നമ്മളെ തന്നെ ഈ നമ്മളെ ഷോറൂമിൽ കിട്ടുന്ന 90% മോണോപോളിയാണ്. അത് വേറെ എവിടെയും കാണാൻ കഴിയില്ല. നമുക്ക് ഇത്രയും ഔട്ട്ലെറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മളെ മോണോപോളി തരാൻ അവർക്ക് പ്രയാസം ഉണ്ടാവില്ല. ആ അത് വേറെ എവിടെയും കിട്ടുന്നൊരു സാധനമായിരിക്കില്ല. ഒരു 10-15% മാത്രമാണ് നമ്മൾ മറ്റുള്ള കൺട്രികളിൽ നിൽക്കുന്നത്. അതേസമയത്ത് വിൻ്ററിൻ്റെത് അങ്ങനെയല്ല. വിൻ്ററിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഏറ്റവും കൂടുതൽ ജപ്പാൻ എന്നല്ല, മറ്റുള്ള പല രാജ്യങ്ങളിൽ നിന്നാണ്. അത് ചൈനയിൽ നിന്ന് വരുന്നുണ്ട്, ഇറ്റലിയിൽ നിന്ന് വരുന്നുണ്ട്, UK നിന്ന് വരുന്നുണ്ട്, അതുപോലെ ബ്രസീലിൽ നിന്ന് വരുന്നുണ്ട്, അങ്ങനെ പല രാജ്യത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ബാക്കെൻഡ് എന്ന് ഞാൻ പറഞ്ഞ പിന്നെ അതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. അത് നമ്മൾ ഒരു 4-5 സ്ഥലത്ത് നമുക്കതിൻ്റെ ഫാക്ടറികളുണ്ട്. ഇവിടെ തന്നെ സ്റ്റാഫുകളെ വെച്ചിട്ട് നമ്മൾ ചെയ്യുക. റെഡിമെയ്ഡല്ല നമ്മൾ കൊടുക്കുന്നത്, കസ്റ്റമൈഡാണ്. ഒരു കസ്റ്റമർ വന്നു, അയാൾ തുണി അയാൾക്ക് പറ്റുന്ന മെറ്റീരിയൽ അയാൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തു. ആയിരക്കണക്കിന് മെറ്റീരിയലുകളുണ്ട് നമ്മളടുത്ത്. അതിൽ നിന്ന് അയാൾ സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ അയാളോട് അയാളെ സ്പെസിഫിക്കേഷനൊക്കെ ചോദിച്ചു, അയാൾ മെഷർമെൻറ്റ് എടുത്തു. മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അത് നമ്മൾ ഓൺലൈൻ ത്രൂ നമ്മൾ ഫാക്ടറിക്ക് വിട്ടു. ഫാക്ടറിയിലാണ് മെറ്റീരിയൽ ഉണ്ടാവുക. അവിടെ നിന്ന് അവിടുത്തെ അതിൻ്റെ ഒരു പ്രോസസ്സിങ് ഉണ്ട്, കട്ടിങ്, അതുപോലെ സ്റ്റിച്ചിങ്, അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ് തുടങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഒരു 21ഓളം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടായി. ഈ 21 ഡിപ്പാർട്ട്മെൻറ്റിലും കടുത്ത ക്വാളിറ്റി ചെക്കിങ്ങിന് വിധേയമായിട്ടാണ് ഒരു kandoora ഒരു കസ്റ്റമറെ കയ്യിൽ കിട്ടുക. അത് അയാൾക്ക് കിട്ടുമ്പോൾ അയാൾ തരുന്ന പൈസക്ക് വെർത്താണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ 100% സംതൃപ്തനായിരിക്കും. അത് തന്നെയാണ് നമ്മളെ പോളിസി. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കസ്റ്റമേഴ്സ് ഇന്നും നമ്മളെ കൂടെ അതേപോലെ തന്നെ ഉണ്ട്. നമ്മളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ അപ്ഡേഷനാണ് മറ്റൊന്ന്. അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു മാസത്തിൽ ഒന്ന് എന്നായിരുന്നു നമ്മളെ മുദ്രാവാക്യം. ഇപ്പോൾ നമ്മളെ സ്റ്റാഫുകളൊക്കെ പറയുന്നത് ഓരോ വീക്കിലും നമ്മൾ ഓരോരോ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സാർ. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ മീറ്റിങ്ങിൽ പറഞ്ഞു, ഒരു വീക്കിൽ നമ്മളൊരു അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു മെറ്റീരിയലാവാം, ഒരു സ്റ്റിച്ചിങ് ആവാം, ഒരു ഡിസൈൻ ആവാം, ഒരു ബട്ടൺ ആവാം, എന്തും ആവാം. അങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് മാർക്കറ്റിൽ നിന്ന് നമ്മൾ ലൈവാണ്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടുത്തെ ഏറ്റവും നല്ല ബ്രാൻഡ് എന്ന അർത്ഥത്തിലുള്ള ഒരു പേരും പ്രശസ്തിയും നമ്മളെ സ്ഥാപനത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ മാനുഫാക്ചറിങ് യൂണിറ്റിലും ഷോറൂമുകളിലും കൂടി ആയിട്ട് നല്ല ഒരു ശതമാനം ആളുകൾ നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു പോരുന്നുണ്ട്. ഒരു ആയിരക്കണക്കിന് 1000 1500 ആളുകളെ ജോലി എന്ന് പറയുമ്പോൾ 1500 കുടുംബങ്ങളാണല്ലോ. അതുമായി ബന്ധപ്പെട്ട മറ്റതും ഒരുപാട് വിഷയങ്ങൾ ഈ 1500 ആളുകളും ചെയ്യുന്നുണ്ടാവും. അവരെ കുടുംബം മാത്രമല്ല, അയൽവാസികൾ, മറ്റുള്ള കുടുംബങ്ങൾ, പള്ളി, അമ്പലം, ചർച്ച്, മദ്രസകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ സംരംഭങ്ങൾക്കും ഇതിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് അവർ കൊടുത്തുകൊണ്ടും ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ വലിയൊരെണ്ണം ആയിരിക്കും അത്. അപ്പോൾ അതാണ് ഇതുകൊണ്ടൊക്കെ കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങൾ. ഫാഷൻ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര താല്പര്യമുള്ള എൻ്റെ ഒരു വല്ലാത്ത ഒരു പിന്നെ സന്തോഷമുള്ള ഒരു സംഗതിയാണ്. ഒരാൾക്കൊരു നല്ല ഒരു ഡ്രസ്സ് കൊടുക്കുക, അതിൽ അയാൾ സംതൃപ്തനാവുക, എന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് അത് അവിടുന്ന് വാങ്ങി പോവുക, എന്നിട്ട് അയാളും അയാളെ ഫാമിലിയൊക്കെ പിന്നീട് അതിന് thanks പറഞ്ഞ് വിളിക്കുക. അതിൽ കിട്ടിയ ഒരു ആ കംഫർട്ടിൽ അയാൾക്ക് കിട്ടിയ സന്തോഷത്തിൽ അയാൾ നമ്മളെയും കൂടി പങ്കാളിയാക്കുക. ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഉണ്ടായിരുന്നത് ചെരുപ്പ് മാത്രമാണ്. ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഇവരെ ക്വാളിറ്റി അതിഭയങ്കരമായ ക്വാളിറ്റിയിൽ തന്നെ വേണം ഇവർക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തുടക്കത്തിൽ നമ്മൾ ചെയ്തിരുന്നത് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുമായിരുന്നു, ഔട്ട്സോഴ്സ് ചെയ്തിരുന്നത്. പിന്നീട് ആ ക്വാളിറ്റി നമ്മൾ ഉദ്ദേശിച്ച അർത്ഥത്തിൽ അവർക്ക് കൊടുക്കാൻ കഴിയില്ല. നമുക്കെപ്പോഴും സൗകര്യം ഔട്ട്സോഴ്സ് ചെയ്യൽ തന്നെയാണ്. കാരണം അതൊരു ഭയങ്കര തലവേദനയാണ്. ഈ ആളുകളെ മെയിൻറ്റെയിൻ ചെയ്യലും അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കലും അതിൻ്റെ മെറ്റീരിയൽ സംഘടിപ്പിക്കലും ഭയങ്കര തലവേദനയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നത് 100% പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ. അത് നമ്മൾ വാങ്ങുന്ന കാശിന് അത് മുതലുണ്ടെന്ന് അയാൾക്ക് തോന്നേണ്ടതുണ്ട്, അയാൾക്കത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്, നമുക്കും സന്തോഷം സംതൃപ്തി വേണ്ടിയതുണ്ട്. ഞാൻ കൊടുത്ത സാധനം അത് ഓക്കെയാണ്, 100% ഓക്കെയാണ് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഔട്ട്സോഴ്സ് ചെയ്ത് കിട്ടുന്ന സാധനങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ച അർത്ഥത്തിലുള്ള ക്വാളിറ്റി ഇല്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ സ്വന്തം ഫാക്ടറി ഇടാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇറ്റലി പോയി. ആദ്യം ഇറ്റലി എടുത്തിരുന്ന ഫാക്ടറിയുടെ അടുത്ത് തന്നെ, ഇറ്റലിയിൽ നിന്നായിരുന്നു സാധനം ആദ്യം എടുത്തിരുന്നത്. കുറേയൊക്കെ കുറച്ച് ഇവിടെ UAE-യിലും ഫാക്ടറി ഉണ്ട്. അപ്പോൾ ആ അടുത്ത് തന്നെ ഒരു ഫാക്ടറിക്കുള്ള സ്ഥലം കണ്ടെത്തി. അങ്ങനെ അത് അവിടെ ഒരു ഫാക്ടറി സെറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇറ്റലിയിൽ നിന്നാണ് നമ്മൾ ചെരുപ്പ് നല്ലൊരു ഒരു ശതമാനം ചെരുപ്പ് നമ്മൾ അവിടെ നിന്നും ചെയ്യുന്നുണ്ട്. UAE Ajman free സോണിൻ്റെ ഉള്ളിലാണ് നമ്മൾ ചെരുപ്പിൻ്റെ ഫാക്ടറി ഉള്ളത്. കാർലോ എന്നാണ് നമ്മളെ ചെരുപ്പിൻ്റെ ഫാക്ടറിൻ്റെ പേര്. കുറേ സ്റ്റാഫുകളതിലും വർക്ക് ചെയ്യുന്നുണ്ട്. 100% ലെതറാണത്. ഇറ്റലിയിൽ നിന്നാണ് ആ ലെതറുകൾ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്. 90% ഇറ്റലിയിൽ നിന്നാണ്. ബാക്കി ഒരു 10% UAE നിന്ന് തന്നെ ഇവിടെ ഹസന എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്, അതിൽ നിന്നാണ് ബാക്കി 10% നമ്മൾ എടുക്കുന്നത്. അത് കൗ ലെതറാണ് ഏറ്റവും കൂടുതൽ. പ്രോസസ്സിങ് ഏറ്റവും നല്ലത് ഇറ്റലിൻ്റെ ആണെന്നുള്ളതാണ്. ഇറ്റലിയിൽ ലെതർ കൂടുതലുണ്ടായിട്ടല്ല, ലെതർ വരുന്നത് ഇറ്റലിയിലേക്ക് വരുന്നത് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ തന്നെയാണ്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ അറക്കുന്നുള്ളത്. പക്ഷേ അതിൻ്റെ പിന്നീടുള്ള പ്രോസസ്സിങ് സിസ്റ്റം ഇറ്റലിൻ്റെ ആണ് ഏറ്റവും നല്ലത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇറ്റലിയിൽ നിന്ന് ലെതർ എടുക്കുന്നത്. അപ്പോൾ അതാണ് ചെരുപ്പ്. ഇങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് മിലിറ്ററി സപ്ലൈ ആണ്. ഇവിടുത്തെ UAE മിലിറ്ററിക്കുള്ള യൂണിഫോം, അതിൽ എല്ലാം പെടും, വെപ്പൺസ് അല്ലാത്തതൊക്കെ പെടും. ഗണ്ണ് അതുപോലുള്ള ആയുധങ്ങൾ ഇതല്ലാത്ത മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവരെ ഷൂ, ബാരറ്റ് ക്യാപ്പ്, അവരുടെ റാങ്കിങ്ങുകൾ, അവരെ യൂണിഫോം, ബെൽറ്റ്, വിസിൽ കോഡ് തുടങ്ങിയിട്ട് A to Z സംഗതികൾ നമ്മളാണ് ചെയ്യുന്നത്. നമ്മൾ മാത്രമല്ല, 2-3 ടീം വേറെയുണ്ട്. ടെൻഡർ അനുസരിച്ചാണ് അത് കൊടുക്കുക. അതാണ് പിന്നെ നമ്മളൊരു ബിസിനസ് ഉള്ളത്. അതും എല്ലാ ഷോറൂമിലും ചെറിയൊരു കോർണർ അത് ചെയ്യണമെന്ന് നമുക്ക് അവരുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് നമ്മൾ അതും കൂടി ശ്രദ്ധിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മിലിറ്ററിക്കാർ നമ്മളെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്. UAE പോലീസുമായിട്ട് എല്ലാ വർഷവും നമ്മൾ പുതിയ എഗ്രിമെൻറ്റുകൾ ഇങ്ങനെ സൈൻ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ബിസിനസ് നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അപ്ഡേഷനൊക്കെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഓർഡറുകളൊന്നും നഷ്ടപ്പെടാറില്ല. എല്ലാ വർഷവും നമുക്ക് തന്നെയാണ് പുതിയ പുതിയ എഗ്രിമെൻറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പുതിയ പുതിയ വേർഷനുകളും പുതിയ പുതിയ അപ്ഡേഷൻസും നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
UAE തിലാലിൻ്റെ ചില ഷോറൂമുകളിലും മാനുഫാക്ചറിങ് യൂണിറ്റിലൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്തു. നിലവിൽ എവിടൊക്കെയാണ് തിലാലുള്ളത്, ഇനി എവിടേക്കൊക്കെയാണ് telal ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ,
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗദി അറേബ്യയിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് തുടങ്ങി ഇവിടെ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു. ഇവിടെയും ഇപ്പം ഏറെക്കുറെ ഞാൻ പറഞ്ഞു 10, 32, 40ഓളം മറ്റുള്ളൊരു ബ്രാൻഡ് അടക്കം 40ഓളം ഔട്ട്ലെറ്റുകൾ ചെയ്തു. ഒമാനിൽ കുറച്ച് ഔട്ട്ലെറ്റുകളുണ്ട്. ഒമാൻ മസ്കത്ത് അതുപോലുള്ള സ്ഥലങ്ങളിൽ കുറേ ഔട്ട്ലെറ്റുകളുണ്ട്. അതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ സൗദി അറേബ്യയിലാണ് ഇപ്പോൾ നമ്മൾ ഈ പേരിൽ അവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫാക്ടറിൻ്റെ വർക്ക് കഴിഞ്ഞു, അതിൻ്റെ ലൈസൻസ് വർക്കുകളൊക്കെ ഇപ്പം അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലാണുള്ളത്. സൗദി അറേബ്യയിൽ ഇപ്പോൾ നമുക്ക് ഇൻവെസ്റ്റർമാരായിട്ട് ചെയ്യാം. നേരത്തെ ഒരു സ്പോൺസർ വേണ്ടിയിരുന്നു, ഇനിയിപ്പോൾ സ്പോൺസർ ആവശ്യമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞാൽ 5 വർഷം കൊണ്ട് 100 ഔട്ട്ലെറ്റ് എന്നുള്ളതാണ് നമ്മളെ പ്ലാൻ സൗദി അറേബ്യയിൽ. സൗദി അറേബ്യ വലിയ രാജ്യമായതുകൊണ്ട് എത്ര ഔട്ട്ലെറ്റുകൾ ഇടാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്, അതിന് മാത്രം ഏരിയ ഉണ്ട്. വല്ലാതെ താമസിയാതെ തന്നെ ഈ ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ തുടങ്ങിയിട്ടുള്ള GCC കൺട്രികളിലും അതുപോലെ GCC അല്ല മിഡിൽ ഈസ്റ്റിലെ കൺട്രികളിലും GCCയിലേക്ക് കുറച്ച് രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇറാഖ്, അതുപോലെ അൾജീരിയ, സിറിയ തുടങ്ങിയിട്ടുള്ള കുറേ രാജ്യങ്ങളിലേക്ക് ഇപ്പം നമ്മളെ അവിടുത്തെ ബിസിനസ് രംഗത്തുള്ള ആളുകളും ഗവൺമെൻറ് തലത്തിലുള്ള ആളുകളും നമ്മളെ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ച് ഇടാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏത് രീതിയിലും ആകാമെന്നാണ് അവർ പറഞ്ഞത്. ഫ്രാഞ്ചൈസി ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനത്തിലാവാം എന്നൊക്കെയുള്ള ചർച്ചകളും സംഭാഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും നമ്മൾ സമീപഭാവിയിൽ തന്നെ അങ്ങോട്ടും എത്തുന്നതായിരിക്കും.
telal ഗ്രൂപ്പിൻ്റെ UAE 40ഓളം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തുന്ന പ്രസ്റ്റീജ് എന്ന പേരിലുള്ള പാക്കിംഗ് ഫാക്ടറി, ആ ഒരു വലിയ ഫാക്ടറിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അന്ന് ഞങ്ങളുടെ കൂടെ വന്ന് എല്ലാം കാണിച്ച് വിശദീകരിച്ച് തന്നതുപോലെ തന്നെ തിലാലിൻ്റെ ഫാഷൻ ഇൻഡസ്ട്രിയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സലാംക്ക ഞങ്ങളെ കൂടെ തന്നെ വന്ന് എല്ലാം ഡയറക്റ്റ് അതിൻ്റെ ഫാക്ടറി മാനുഫാക്ചറിങ് യൂണിറ്റും ഷോറൂമുകളും എല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരികയായിരുന്നു. അത് ഞങ്ങളെ ഏറെ അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തൊരു കാര്യമാണ്. മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ മലയാളിക്ക് മറ്റു നാടുകളിൽ ഇത്ര സ്വീകാര്യത കിട്ടുക, അവരുടെ ബിസിനസ്സിൽ ഇത്ര വേരോട്ടം കിട്ടുക എന്നുള്ളതൊക്കെ നമുക്കും അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണല്ലേ. എന്തായാലും telal ഗ്രൂപ്പിൻ്റെ ഈ ഒരു telal ഫാഷൻ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ SAKALAM page നിങ്ങൾ ഫോളോ ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.